വലിയ സുരക്ഷയാണ് ഈ വിഴിഞ്ഞത്തും സമീപ പ്രദേശങ്ങളിലുമായി നിലവിൽ പോലീസ് ഒരുക്കിയിരിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് പോലീസ് ഉദ്യോഗസ്ഥരെയാണ് വിന്യസിച്ചിരിക്കുന്നത്. കരയിൽ മാത്രമായി ആയിരത്തി അഞ്ഞൂറ് പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. കടലിൽ നിരീക്ഷണത്തിനായി പന്ത്രണ്ട് ബോട്ടുകളിലായി അറുപത്തിനാല് പോലീസുകാരുണ്ട്. Vizhinjam തുറമുഖത്തിനടുത്തേക്ക് മത്സ്യബന്ധന വള്ളങ്ങൾക്ക് നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം അരുൺ, സാൻ ഫെർണാണ്ടോയിൽ ഒരു മലയാളി ഉൾപ്പെടെ അഞ്ച് ഇന്ത്യക്കാരാണുള്ളത്. കപ്പലിൽ ആകെ ജീവനക്കാർ ഇരുപത്തിരണ്ട് പേരാണ്. കപ്പലിലെ മലയാളി തിരുവനന്തപുരം സ്വദേശിയായ പ്രജീഷ് ഗോവിന്ദരാജ് ആണ്. അദ്ദേഹത്തിൻ്റെ പേരുകൂടി നമ്മൾ പറയുകയാണ്. അങ്ങനെ ആദ്യമെത്തുന്ന മദർഷിപ്പിൽ വിഴിഞ്ഞത്തേക്ക് മലയാളത്തിൻ്റെ മലയാളിയുടെ സ്വപ്നത്തിലേക്ക് കയറി വരുന്ന ഈ കപ്പലിൽ ഒരു മലയാളി കൂടിയുണ്ട് എന്ന വിവരം കൂടി നമ്മൾ പുറത്തുവിടുന്നു. കപ്പലിലെ മലയാളിയുടെ പേര് തിരുവനന്തപുരം സ്വദേശി പ്രജീഷ് ഗോവിന്ദരാജ് എന്നുള്ളതാണ്. സാൻ ഫെർണാണ്ടോ ഇപ്പോൾ നമ്മളീ കാണുന്ന ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്. ആ കപ്പൽ അതിൻ്റെ നിയന്ത്രണം ഇപ്പോൾ Vizhinjam തുറമുഖം ഏറ്റെടുത്തിട്ടുണ്ട്. പൈലറ്റ് തുഷാർ നിത്കർ, ഒപ്പം സഹ പൈലറ്റ് സിബി ജോർജ് എന്നിവർ കപ്പലിനുള്ളിലേക്ക് കയറിയിട്ടുണ്ട്. നേരത്തെ കപ്പലിലുണ്ടായിരുന്നത് റഷ്യൻ സ്വദേശിയായ ക്യാപ്റ്റൻ വോൾഡിമർ ബോണ്ടാരങ്കോയായിരുന്നു. അയാളിൽ നിന്ന് ഈ ക്യാപ്റ്റനിൽ നിന്നിപ്പോൾ പൂർണ്ണമായ നിയന്ത്രണം Vizhinjam തുറമുഖം ഏറ്റെടുത്തിട്ടുണ്ട്. ഓഷ്യൻ പ്രസ്റ്റീജ് എന്ന ടഗ്ഗിലാണ് ഈ കപ്പലിലേക്ക് നേരത്തെ പുറം കടലിലെത്തിയപ്പോൾ ഓഷ്യൻ പ്രസ്റ്റീജ് എന്ന ടഗ്ഗിലാണ് ഈ ക്യാപ്റ്റന്മാർ ക്യാപ്റ്റന്മാർ കപ്പലിനുള്ളിലേക്ക് കയറിയത്. ഇപ്പോൾ പൂർണ്ണമായി കപ്പൽ Vizhinjam തുറമുഖത്തിൻ്റെ നിയന്ത്രണത്തിലാണ്. ഓഷ്യൻ പ്രസ്റ്റീജിന് പുറമെ മറ്റ് മൂന്ന് ടഗ്ഗുകൾ കൂടിയുണ്ട്. നമുക്ക് ആ കപ്പലിൻ്റെ വശത്തായി കിടക്കുന്നത് കാണാം. നാല് ഭാഗത്തു നിന്നും തള്ളി തള്ളി തള്ളിയാണ് ഈ ബെർത്തിലേക്ക് ഈ കപ്പലിനെ കൊണ്ടുവരിക. അതാണ് ബെർത്തിങ്ങിൻ്റെ രീതി. ബെർത്തിങ് നടന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ സമയം ഇപ്പോൾ സമയം എട്ട് പത്തൊൻപതാണ്. ഒൻപത് മണിയോടുകൂടി ബെർത്തിൽ അടുപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഒൻപതര പത്ത് മണിക്കുള്ളിൽ തന്നെ മൂറിങ് എന്ന നടപടിക്രമം കൂടി പൂർത്തിയാക്കാനാകും. ഏതായാലും വലിയ സന്തോഷം, ആ സന്തോഷം നമ്മുടെ കൺമുന്നിൽ ഇങ്ങനെ കാണുകയാണ് അരുൺ.
അതായത് അതിൽ ആ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് നമ്മൾ പറയുന്നത്, ഈ ബ്രഹ്മാണ്ഡ കപ്പലായ മദർഷിപ്പായിരിക്കുന്ന സാൻ ഫെർണാണ്ടോയെ ഇരുവശത്തു നിന്നുമായി ടഗ് വെസലുകൾ ഇപ്പോൾ തീരത്തേക്ക് അടുപ്പിക്കുന്ന മൂറിംഗ് എന്ന് പറയുന്ന പ്രക്രിയയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? മൂറിംഗ്.